ബംഗ്ലാദേശ് ഇന്ത്യ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും മഴയെ തുടർന്ന് പൂർണ്ണമായും മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. നാലാം ദിവസം ആവേശകരമായ പോരാട്ടം കണ്ടതോടെ അവസാന ദിവസത്തിൽ എന്താവും മത്സരഫലമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഒന്നാം ഇന്നിങ്സ് ഒമ്പത് വിക്കറ്റിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസിൽ ഡിക്ലയർ ചെയ്തിരുന്നു. അൻപത്തിരണ്ട് റൺസ് ഒന്നാം ഇന്നിങ്സ് ലീഡ് വഴങ്ങിയ ബംഗ്ലാദേശ് നാലാം ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ രണ്ട് വിക്കറ്റിന് ഇരുപത്താറ് റൺസ് എന്ന നിലയിലുമാണ്. രണ്ടാം ഇന്നിങ്സിൽ നിലവിൽ ബംഗ്ലാദേശിന് എട്ട് വിക്കറ്റുകളാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ദിനത്തിൽ ഉച്ചഭക്ഷണത്തിന് മുൻപ് തന്നെ ഇന്ത്യക്ക് ബംഗ്ലാദേശിനെ കൂടാരം കയറ്റാൻ സാധിച്ചാൽ ടീം ഇന്ത്യക്ക് വിജയസാധ്യതയുണ്ട്. പിച്ച് നാലാം ദിനം തന്നെ സ്പിന്നിനെ നന്നായി പിന്തുണയ്ക്കുന്നുണ്ടായിരുന്നു. അഞ്ചാം ദിവസത്തിലും പിച്ചിൽ സ്പിന്നിനാവും ആധിപത്യമുണ്ടാവുമെന്നുറപ്പാണ്. ആർ അശ്വിൻ, ജഡേജ എന്നിവർ ഇന്ത്യയുടെ സ്പിൻ നിരയിലുണ്ട്. രണ്ടുപേരുടെയും പ്രകടനം ഇന്ത്യയുടെ വിജയസാധ്യത തീരുമാനിക്കുന്നതിൽ നിർണായകമാവും. ആദ്യത്തെ രണ്ട് സെഷനിനുള്ളിലെങ്കിലും ബംഗ്ലാദേശിനെ ഓൾഔട്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് വിജയിക്കുക പ്രയാസമായിരിക്കും. ഇന്ത്യയുടെ സ്പിന്നർമാരുടെ പ്രകടനമാണ് അഞ്ചാം ദിനത്തിലെ ഇന്ത്യയുടെ സാധ്യതകൾ തീരുമാനിക്കുന്നതിൽ നിർണായകമാവുക. ബുംറയുടെ ന്യൂബോളിലെ പ്രകടനവും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ബംഗ്ലാദേശിന് എട്ട് വിക്കറ്റുകൾ ബാക്കി നിൽക്കവേ മത്സരം സമനിലയിൽ കലാശിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. മൂന്ന് സെഷനുകൾ മുന്നിൽ നിൽക്കവേ ജയിക്കുകയെന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് നടക്കാത്ത കാര്യമാണ്. ബംഗ്ലാദേശിന് യാതൊരു വിജയസാധ്യതയും നിലവിലില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് സമനിലയ്ക്കായാണ് ശ്രമിക്കുകയെന്നതുറപ്പാണ്. ഇന്ത്യയുടെ ബോളിംഗ് മികവിനെ പ്രതിരോധിച്ച് നിർത്താൻ ബംഗ്ലാദേശിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ ആക്രമണ ബോളിംഗ് പ്രകടനത്തോടെയാവും നാളെ ഇറങ്ങുകയെന്നുറപ്പാണ്. എന്നാൽ ഇതിനെ തടുക്കാനുള്ള വ്യക്തമായ പദ്ധതികളോടെയാവും ബംഗ്ലാദേശും ഇറങ്ങുക. എന്നാൽ ടെസ്റ്റ് മത്സരത്തിന്റെ അഞ്ചാം ദിനം മഴ വില്ലനായി എത്താനും സാധ്യതകളേറെയാണ്. കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം മഴയ്ക്ക് സാധ്യതയുണ്ട്. നാലാം ദിവസം മത്സരം പൂർത്തിയായതിനു ശേഷം മൈതാനം മുഴുവൻ കവർ ചെയ്തിരുന്നു. ഇന്ന് രാത്രി മഴ പെയ്താൽ ഇന്ത്യൻ ബോളർമാർക്ക് നാളെ ബംഗ്ലാദേശിനെ എറിഞ്ഞു പിടിക്കുകയെന്നത് പ്രയാസമാവും.